ഞാനും ഞങ്ങളുടെ മച്ചണ്ണും കൂടെ അപ്പച്ചയുടെ ഞങ്ങളിങ്ങനെ വന്നിരിക്കുകയാണ്.
അപ്പച്ചയുടെ മോളും
ഞങ്ങൾ ഇവിടെ ഈ കുട്ടിക്കാനം മല നിരകളിലേക്ക് ചാടിച്ചാടി പാടിപ്പാടി മന്ദം മന്ദം ഇങ്ങനെ പൂക്കൊണ്ടിരിക്കുകയാണ്.
മന്ദം മന്ദം
വേണ്ട, നിങ്ങൾ പറയും ഈ പ്രകൃതി സുന്ദരി, പ്രകൃതി സുന്ദരിയാണെന്നുള്ള നല്ല സംശയമുണ്ട്.
സുന്ദരന്
നല്ല നല്ല പ്രകൃതി എന്തിനാ സുന്ദരിയാക്കി? അതാ ഞങ്ങളുടെ സംശയം. ഇല്ലടാ, സുന്ദരനാക്കാൻ പറ്റും. നദികളിൽ സുന്ദരി യമുന, അവിടെ സുന്ദരി. ഒരിക്കലും ആണുങ്ങൾക്ക് ആണുങ്ങൾക്കൊരു പ്രാധാന്യം ഇല്ലയോ?
സെക്സിസ്റ്റാ മൊത്തം. സത്യം.
ആണുങ്ങൾക്കൊരു പ്രാധാന്യമില്ലാത്ത ലോക.
എന്നിട്ട് പറയുന്നു പെമ്പിള്ളേരെ അങ്ങ് എഴുതിത്തള്ളിയ,
എഴുതി തള്ളി, പെണ്ണുങ്ങളെ എഴുതി തള്ളി എന്നൊക്കെയാ പറഞ്ഞത്. ഈ മലനിരകളെ സുന്ദരികളാക്കുന്നു, നദികളെ സുന്ദരികളാക്കുന്നു. ആണ് പുല്ലിംഗം,
ഏത് വർഗത്തിലും സൗന്ദര്യം ആമ്പിള്ളേർ.
പുല്ലിംഗം ഇല്ല. നമ്മുടെ ഈ ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ കവിതകളിൽ, കഥകളിൽ, ഉപമകളിൽ ഒക്കെ ഒക്കെ
അതെനിക്കൊന്ന് എന്താ പറയുക, അതെല്ലാം എഴുതി ആമ്പിള്ളേരായിക്കൊണ്ട് പെമ്പിള്ളേരിൽ സൗന്ദര്യം തോന്നുന്നു.
ആ ആ ശരിയാ.
അതാണ് പ്രശ്നം, അതാണ് സംഭവം.
സാഹിത്യമുള്ളത് പുരുഷന്മാർക്കായതുകൊണ്ടാണ് പുരുഷന്മാർ എപ്പോഴും സ്ത്രീകളെ അതായിട്ട് ഉപമിക്കുന്നത്.
അതേ സമയത്ത് ആ മറ്റേ എൻ്റെ കഥ എഴുതിയാൽ
അതായത് ബുദ്ധി അല്ല ബുദ്ധിയും സാഹിത്യബോധവും ഒക്കെ ഉള്ള സ്ത്രീകൾ ഉണ്ടായിരുന്നെങ്കിൽ
ഉണ്ടായിരുന്നു മാധവക്കുട്ടിയമ്മ.
അത് വളരെ അപൂർവം.
അവർ ആമ്പിള്ളേർ എന്ത് രസമായിട്ട് എഴുതിയിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട് മാധവക്കുട്ടിയമ്മ പറ്റിയ.
അല്ല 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 എന്നാലും വളരെ കുറവാണ്. അന്നേരം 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 സാഹിത്യബോധമുള്ളത് പുരുഷന്മാരായതുകൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്നാണ് അജീഷിന്റെ നിഗമനം.
വളരെ കുറവാണ്. അത് ശരിയാ ആണ്, ഞാൻ ഉറപ്പിച്ചിരിക്കുന്നത് അതാണ് സംഭവം.
അത് കറക്റ്റാണ്. ആ കറക്റ്റ് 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 കറക്റ്റ്. അത് കറക്റ്റാണ്. എന്തായാലും നമ്മളെ സുന്ദരികളായിട്ട് തന്നെ ഇരിക്കട്ടെ നമ്മുടെ പ്രകൃതി. ഭൂമി ദേവി അല്ല, ഭൂമി ദേവിയൊക്കെ പണ്ടേ ഉള്ള കൺസെപ്റ്റ്. സോറി, ക്ഷമിക്കണം.
അതും ആമ്പിള്ളേർ ഇട്ടതാ, അതും ആമ്പിള്ളേർ ഇട്ടതാ.
അത് ആമ്പിള്ളേർക്ക് ഭൂമി ദേവിയൊക്കെ പഴയ കൺസെപ്റ്റ് അല്ല, അത് ആമ്പിള്ളേർക്കാ.
ആട്ടതാ.
ഭൂമി ദേവി, ഭാരതാംബ, ഭാരത് മാതാ കി, ഭാരത് മാതാ കി ജയ്.
അതും ആമ്പിള്ളേർ.
ആമ്പ
ദൈവം പോലും സൃഷ്ടിച്ച ആദ്യം മാധവനെ, പിന്നെ ഈ ഉണ്ടായത് പെമ്പിള്ളേർ പിന്നെ വന്നത്.
അതെ. ദൈവം പോലും ആദ്യം സൃഷ്ടിച്ചത് ആദമിനെ. പിന്നെ അവ ഉണ്ടാക്കിയത് അല്ല.
അതോട് നിർത്തി. ആദ്യം ആദം, ആദ്യം ആണ് ആദം, ആദം അല്ലേ പെണ്ണുങ്ങളുണ്ടായത്.
ആദം ആരാ? ആ അത് ആദ്യം ആണിനെ സൃഷ്ടിച്ച, പക്ഷെ ആണ് പിന്നെ ഒരു പ്രാമുഖ്യമില്ലായി പോയി ഇല്ലയോ? കഷ്ടം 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 കഷ്ടം. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന കുട്ടിക്കാനം മലനിരകളാണ്. അതുകൊണ്ട് അവിടെ കാണുന്ന സാധനം എന്ന് വെച്ചാൽ പോലീസ് ക്യാമ്പാണ് കേട്ടോ. പോലീസ് ക്യാമ്പാണ്.
ഇവിടെ വരെ ഉള്ളൂ നമുക്ക് എൻട്രൻസ്. ബാക്കി എല്ലാവരും ഫെൻസ് ചെയ്തേക്കുക. അവിടോട്ടൊക്കെ ഒത്തിരി അരുവികളുണ്ടായിരുന്നു. ഞങ്ങൾ പണ്ട് വന്ന് ഈ അരുവികളിലൊക്കെ കുളിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ സർക്കാർ ഫെൻസ് ചെയ്തു, ഫെൻസ് ചെയ്താണ് പോലീസ് ക്യാമ്പിൻ്റെ ഇത് ഫെൻസ് ചെയ്തു.
അതങ്ങ് വിറ്റു.
ഇമാരെ എന്തോ നോക്കാനാണെന്നുള്ള ആർക്കറിയാം. ഇതൊക്കെ നമുക്കിറങ്ങി ഒന്ന് കുളിക്കാനൊക്കെ ഉള്ള സ്ഥലം ഉണ്ടായിരുന്നു. കണ്ട കണ്ട ഫെൻസ് ചെയ്തേക്കുന്നുണ്ടോ. ഇതൊക്കെയാ തോന്നിവാസം. ഒന്ന് ഒരു പോലീസ് ക്യാമ്പും വലിയ ഇതെന്താ പട്ടാള ക്യാമ്പാന്നോ?
ഓ, പെന്റഗണ്ട്.
പത്ത് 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 കൊച്ചു പോലീസുകാരുള്ള
അമേരിക്കൻ ഡിഫൻസിന്റെ പെന്റഗൺ പോയിരിക്കുന്നു.
പത്ത് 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 ഊളാഞ്ചി പോലീസുകാരുള്ള സാധനമാണ്. ഇനി ഇവരെ അധിക്ഷേപിച്ചെന്ന് പറഞ്ഞ വല്ല കേസ് വല്ലതും ഉണ്ടോ? കേസുണ്ടെങ്കിൽ ഞാനങ്ങ് ഏറ്റു. ഇപ്പൊ നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പ്, നല്ല തണുപ്പ്.
ഉറവ.
വേണ്ട, ആ കേട്ടോ, കാരണം ഉറവ ഉറവ കണ്ടോ, ഉറവ ഉറവ.
ഓ, ദേ, ഒഴുകി വരുന്നുണ്ട്.